ദോഷങ്ങളെ കൂടി ഗുണമാക്കി മാറ്റാൻ കഴിയുന്നൊരു വർഷം കൂടിയിട്ടാണ് 2025. സമ്പത്തിൻ്റെ മുകളിലിരുന്ന് സന്തോഷിക്കാനുള്ള ഭാഗ്യം ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 നൽകും, ഉറപ്പാണ്. സന്താനങ്ങളില്ലാതെ ഇരിക്കുന്നവർക്ക് സന്താനം ഉണ്ടാകാനുള്ളൊരു ഭാഗ്യവർഷമാണ് 2025. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടിവിയുടെ 2025 വാർഷിക നക്ഷത്ര ഫലമാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇന്ന് ചതയ നക്ഷത്രമാണ്. ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണ് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025. അതായത് ദോഷങ്ങളെ കൂടി ഗുണമാക്കി മാറ്റാൻ കഴിയുന്നൊരു വർഷം കൂടിയിട്ടാണ് 2025 എന്ന് പറഞ്ഞാൽ ശനീശ്വര ക്ഷേത്രത്തിൽ അഥവാ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ, അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോവുക, അതുപോലെ തന്നെ മഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക തുടങ്ങി അതായത് അനുഗ്രഹദായകരായിരിക്കുന്ന ഭഗവത് സന്നിധികളിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദോഷങ്ങളെ ഗുണമാക്കി മാറ്റാൻ കഴിയുന്നൊരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. സാമ്പത്തികമായ ഞെരുക്കം അനുഭവപ്പെടും എങ്കിലും വർഷം പകുതിക്കു ശേഷം അതെല്ലാം മാറി സമ്പത്തിൻ്റെ മുകളിലിരുന്ന് സന്തോഷിക്കാനുള്ള ഭാഗ്യം ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 നൽകും, ഉറപ്പാണ്. തീർച്ചയായും സാമ്പത്തിക വർഷമായി തന്നെ 2025 നമുക്ക് കണക്കാക്കാൻ കഴിയും. അതിന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈശ്വര ചൈതന്യങ്ങളുടെ ദൃഷ്ടി, അതുപോലെ അനുഗ്രഹം എന്നിവ നമുക്കുണ്ടാവണം. അതിനു വേണ്ടുന്ന മാർഗങ്ങൾ സ്വീകരിച്ചു കൊള്ളുക.
ധാരാളം യാത്രകൾ ആവശ്യമായി വരുന്ന വർഷമാണ് 2025. ജോലി സാധ്യമായിട്ടും സാമ്പത്തിക ഇടപാടുകളുടെ വർധനവിന് വേണ്ടിയിട്ടും ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ സവിശേഷമായ ചില മാറ്റങ്ങൾക്ക് വേണ്ടിയുമൊക്കെ യാത്രകളുടെ കാലമാണ് 2025. ഒന്നും ഒഴിവാക്കാതെ ഇരിക്കുക. ഏത് ആവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്യണമോ തീർച്ചയായും ആ ആവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്യുക തന്നെ വേണം. അത് പിന്നെ ഒരിക്കലേക്ക് മാറ്റിവെക്കാൻ ഇടയാകരുത്. ഓരോ യാത്രകളിലും ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഓരോ ഭാഗ്യ അനുഭവങ്ങളായിരിക്കും നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ടൊരു യാത്രയും മാറ്റിവെക്കരുത്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ട് 2025. 2025 ഉദ്യോഗാർത്ഥികൾക്ക് പൊതുവിൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള ചാൻസ് കാണുന്നു. അത് ഗവൺമെൻറ് ജോലി മാത്രമല്ല, വലിയ അതായത് തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ്റിലുള്ള ജോലി, കേരള ഗവൺമെൻറ്റിലുള്ള ജോലി എന്നിവ മാത്രമല്ല, കോൺട്രാക്ട് ബേസ്ഡ് ജോലികൾ, സ്വയമേവ ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്ന വലിയ വലിയ ജോലികൾ, പിന്നെ വമ്പൻ കമ്പനികളുടെ ജോലികൾ തുടങ്ങിയവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ആ സാധ്യത നന്നായിട്ട് പരിശ്രമിച്ച് നേടിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അലസമായ മാനസികാവസ്ഥ മാറ്റിവെച്ച് എൻ്റേതാണ് ജീവിതമെന്ന് ചിന്തിച്ച് അതിനനുയോജ്യമായി പ്രവർത്തിച്ചാൽ ഈ ജോലികളെല്ലാം നേടിയെടുക്കാനാകും. നമുക്ക് ആവശ്യമുള്ളവ തിരഞ്ഞെടുത്ത് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ സന്തോഷിക്കാം. അതായത് കേരള ഗവൺമെൻറ് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് മാത്രമല്ല, വമ്പൻ ലോക രാജ്യങ്ങളിൽ ജോലി ചെയ്യാനിടയായ സാഹചര്യങ്ങളൊക്കെ ചതയക്കാർക്കുണ്ടാകുവാൻ കഴിയുന്നൊരു വർഷമാണ് 2025. തീർച്ചയായിട്ടും ശ്രമിക്കുക, ശ്രമം വിജയിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും അലസത മാറ്റി മുന്നോട്ട് നീങ്ങുക. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള സാധ്യത കൂടുന്നു. പഴയ വാഹനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും വാങ്ങുന്ന ആളുടെ പേരിലേക്ക് വാഹനം മാറ്റിക്കൊടുക്കേണ്ടതും അനിവാര്യമാണ്. കാരണം വാങ്ങുന്ന ആളുടെ കയ്യിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ചില കേസ് വഴക്കുകൾക്ക് കാരണമാകുന്ന അവസ്ഥ പിന്നെ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. അത് വാഹന സംബന്ധമായ കേസുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനങ്ങൾ വിൽക്കുകയോ വാഹനങ്ങൾ വാങ്ങുകയോ ചെയ്യുക. വിൽക്കുമ്പോൾ വിൽക്കുന്ന ആൾക്ക്, അതായത് വാങ്ങുന്ന ആളുടെ, നമ്മൾ വാഹനം കൊടുക്കുമ്പോൾ വാങ്ങുന്ന ആളുടെ പേരിലേക്ക് വാഹനം മാറ്റി വേണം കൊടുക്കാൻ. നമ്മളൊരു വാഹനം വാങ്ങിയാൽ നമ്മുടെ പേരിലേക്കാക്കി മാറ്റിക്കോണം. അപ്പോൾ അതല്ലെങ്കിൽ ആ കേസ് വഴക്കുകൾ വീണ്ടും നമ്മുടെ തലയിൽ തന്നെ നിലനിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ കേസ് വഴക്കുകൾ ചെറുതായി വരാൻ കഴിയുന്ന ഒരു കാലമായി 2025 നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് ഉടമ്പടികൾ ഉണ്ടാക്കിയാലും ഏത് വ്യവസ്ഥകൾ ഉണ്ടാക്കിയാലും വളരെ ശ്രദ്ധയോടുകൂടി വേണം അതൊക്കെ നിർമ്മിച്ചു മാറ്റാൻ.
പുതിയ വാഹനത്തിന് സാധ്യതയുണ്ട്. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാം പകുതി, അതായത് ഒരു ഏപ്രിൽ മാസം മുതൽ അങ്ങോട്ട് വരുമ്പോൾ ആദ്യം, അതായത് 2025 തുടക്കം എന്നൊക്കെ പറയുന്നത് കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന വർഷമാണ്. ഏപ്രിൽ മാസം കഴിഞ്ഞ് ഡിസംബർ വരെയുള്ള കാലത്തിൽ വളരെ നല്ല ഒരു അനുഭവം, ആഹ്ലാദിക്കുവാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന കാലമായി മാറും. പിന്നെ വാടക വീട്ടിൽ നിന്നും സ്വന്തമായി പണിത വീട്ടിലേക്ക് മാറാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് സ്വന്തം വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലോ സർക്കാർ നിർമ്മിച്ചു നൽകുന്ന കെട്ടിടങ്ങളിലേക്കോ മാറി സ്വന്തമാണ് എന്ന് വിശ്വസിച്ച് താമസിക്കുവാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യവും 2025 സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. പിന്നീട് കലാരംഗത്ത്, കായിക രംഗത്ത്, സാഹിത്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക മേഖല തുടങ്ങിയ ഈ രംഗങ്ങളിലും മേഖലകളിലും സമ്മാനങ്ങളും പ്രശസ്തി പത്രങ്ങളും വലിയ അവാർഡുകളുമൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലായി കാണുന്നുണ്ട് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. 2025 അതിനുള്ളൊരു വർഷമായിട്ട് നമുക്ക് പരിഗണിക്കാൻ കഴിയുന്നുണ്ട്. വസ്തുതർക്കമുണ്ടാകുമെങ്കിലും ന്യായമായി പരിഹരിക്കപ്പെടും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ കേസ് വഴക്കുകളിലൊക്കെ ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകാനുള്ളൊരവസ്ഥയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വസ്തുതർക്കം, വാഹനത്തർക്കം, ഇങ്ങനെയൊക്കെയുള്ള തർക്കങ്ങളിൽ ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങളൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് തട്ടി തട്ടി മാറുന്ന നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സന്താന ഗുണം, സന്താനങ്ങളില്ലാതെ ഇരിക്കുന്നവർക്ക് സന്താനം ഉണ്ടാകാനുള്ളൊരു ഭാഗ്യവർഷമാണ് 2025. എന്നുവെച്ചാൽ ചില യോഗങ്ങൾ, ആ യോഗങ്ങൾ നമ്മളിൽ നിലനിൽക്കപ്പെടുമ്പോഴും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എത്ര നെഗറ്റീവായി നിൽക്കുന്ന വ്യവസ്ഥിതിയാണെങ്കിലും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അതെല്ലാം പോസിറ്റീവായി മാറും. അങ്ങനെ ഈശ്വര അനുഗ്രഹം നേടി, അതായത് വാങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025. നമുക്ക് നഷ്ടമാകുന്ന പലതും ഈശ്വരാനുഗ്രഹത്താൽ തിരികെ കൊണ്ടുവരാൻ കഴിയുന്നൊരവസ്ഥ 2025 സംബന്ധിച്ചിടത്തോളം ചതയക്കാർക്കുണ്ട്. അപ്പോൾ സൽസന്താന സിദ്ധി, അതുപോലെ തന്നെ സന്താനങ്ങളുടെ പഠന മികവ്, അതുപോലെ തന്നെ പുതിയ പുതിയ മേഖലകൾ തിരഞ്ഞെടുത്ത് സന്താനങ്ങൾക്ക് ഉപരിപഠനത്തിന് പോകാനുള്ള ഒരു അവസരം ഒക്കെ, വിദേശവാസത്തിനുള്ള അവസരം ഒക്കെ തന്നെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നുണ്ട് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴും ഞാൻ പറയുന്നു, ഈശ്വര ഭജനം പൂർണ്ണമായും അനിവാര്യമായ വർഷമാണ് 2025. ഈശ്വര അനുഗ്രഹം നേടിയെടുക്കാൻ കഴിയുന്ന വർഷമാണ് 2025. ദാമ്പത്യ ജീവിതത്തിൽ നന്മയുണ്ടാകുന്ന കാലമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ വളരെ ആനന്ദത്തോട് മുന്നോട്ട് പോകാൻ ഇടയാകുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് പറയുമ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കില്ല. ആ പ്രശ്നങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്, തീർച്ചയായും ശ്രമിച്ചു കൊള്ളുക. അതുപോലെ തന്നെ സർപ്പദോഷങ്ങൾ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നു. ശനിദോഷ സംബന്ധമായ ചില വശങ്ങളും ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. അപ്പോൾ സർപ്പക്ഷേത്രത്തിലൊക്കെ പോയി വഴിപാടുകൾ നടത്തുക, ശനിദോഷകാരകനായി നിൽക്കുന്ന ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക തുടങ്ങിയത് ചെയ്താൽ തീർച്ചയായിട്ടും ഈശ്വര സന്നിധിയിൽ നിന്ന് അനുഗ്രഹ ചൈതന്യം ലഭിച്ച് വളരെ ആർജവമായൊരു ജീവിതത്തിൻ്റെ ഭാഗമായി ചതയം നാളുകാർക്ക് മാറാൻ കഴിയും. അങ്ങനെ കഴിയുന്നൊരു വർഷമാണ് 2025. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ, നല്ല തുകകൾ തന്നെ സമ്മാനമായി ലഭിക്കുവാൻ ചതയം നാളുകാർക്ക് കഴിയും. 2025 അതിനുള്ള വർഷങ്ങൾ കൂടിയിട്ടാണ്. കിട്ടാതെ കിടക്കുന്ന കടങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുന്നു. അതുപോലെ തന്നെ രോഗ ദുരിതങ്ങളിൽ നിന്ന് ഒരു രക്ഷ നേടൽ 2025-ലുണ്ട്. 2024 വരെ രോഗദുരിതങ്ങളിൽപ്പെട്ട് വലഞ്ഞിരുന്ന ആൾക്കാർക്ക് പോലും 2025 ഒരു സുഖദായകമായ വർഷമായി മാറും. അതിന് മാറ്റമൊന്നും വേണ്ട. ദോഷപരിഹാരത്തിനായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട്, ശിവക്ഷേത്രത്തിൽ ജലധാരയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും, ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതി സേവ, വേൽമുരുക സ്വാമി ക്ഷേത്രത്തിൽ വേൽ വഴിപാട്, അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ എള്ള് പായസ വഴിപാട് തുടങ്ങിയവ നടത്തുക. തീർച്ചയായിട്ടും അതുപോലെ തന്നെ സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും വഴിപാടുകൾ നടത്തുക. ഇതൊക്കെ ദോഷ പരിഹാരത്തിനായി ചെയ്യാൻ കഴിയുന്നതാണ്. 2025 വർഷം തുടങ്ങുമ്പോൾ മുതൽ ഈ ദോഷപരിഹാര മാർഗങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യുക. തീർച്ചയായും എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം, എല്ലാ ദേവചൈതന്യങ്ങളും ഒന്നുപോലെ അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന നാളാണ് ചതയം. അത് വാങ്ങിയെടുക്കാൻ ശ്രമിക്കേണ്ടത് ചതയം നാളുകാരൻ്റെ പ്രത്യേകതയാണ്. ക്ഷേത്രങ്ങളിലേക്ക് പോവുക, വളരെ ആത്മാർത്ഥമായും ഭക്തിയോടുകൂടിയും പ്രാർത്ഥിക്കുക. തീർച്ചയായും എല്ലാ ദൈവ ചൈതന്യങ്ങളും കൂടി ഒരുമിച്ച് ഒരു നല്ല അനുഗ്രഹം ചതയം നാളുകാർക്ക് 2025-ൽ നൽകുക തന്നെ ചെയ്യും. അപ്പോൾ നന്മയുള്ള ഒരു നല്ല വർഷമായി 2025 മാറട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.